പാലുൽപാദന രംഗത്ത് സ്വയം പര്യാപ്തതയിലെത്തുവാൻ വലിയ മുന്നേറ്റം നടത്തുവാൻ കഴിഞ്ഞെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. നാടിന്റെ സർവോന്മുഖമായ മാറ്റത്തിന്റെ സ്ഥായിയായ നിലനിൽപ്പായി മാറുവാൻ ക്ഷീരമേഖലയ്ക്ക് സാധിച്ചതായി മന്ത്രി മണിയാറൻകുടിയിൽ പറഞ്ഞു. idukki ബ്ലോക്ക് ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ക്ഷീരവികസന വകുപ്പ് idukki യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ idukki ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്കിലെ ക്ഷീര സഹകരണ സംഘങ്ങൾ, കേരള ഫീഡ്സ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മണിയാറൻകുടി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആതിഥേയത്വത്തിലാണ് idukki ബ്ലോക്ക് ക്ഷീരസംഗമം സംഘടിപ്പിച്ചത്. മണിയാറൻകുടിയിൽ നടന്ന സമ്മേളനത്തിൽ idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ അധ്യക്ഷത വഹിച്ചതിനൊപ്പം ക്ഷീരമേഖലയിൽ ആവശ്യമായ ഫണ്ട് വകയിരുത്തിയ ത്രിതല പഞ്ചായത്തുകളെ ആദരിക്കുകയും ചെയ്തു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ മുൻപന്തിയിലാണ്. പാൽ ഉൽപാദന രംഗത്തും അതോടൊപ്പം തന്നെ പാൽ ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ നമുക്ക് സ്വയം പര്യാപ്തതയിലെത്താൻ കഴിയത്തക്ക വിധത്തിലുള്ള വലിയ മുന്നേറ്റം സബലീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല പ്രയത്നം നടത്തുന്നുണ്ട്. കേരളത്തിലും നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടായി. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘങ്ങൾ ഞാനിത് കണക്ക് നോക്കിയപ്പോൾ 3600-ലധികം സംഘങ്ങൾ.
idukki ജില്ലാ ക്ഷീര വികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ബെറ്റി ജോഷുവ റിപ്പോർട്ട് അവതരിപ്പിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, idukki ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് നാൻസി തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗം സിജി ചാക്കോ, കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Sony Chollamadam, Kerala feeds marketing officer Shankar P തുടങ്ങിയവർ ഉൾപ്പെടെ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ ക്ഷീര കർഷകരും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, Idukki.